അത് കരുതിയിട്ട് കമ്മിറ്റിക്കാൻ ഉസ്താദന്മാർക്ക് ശമ്പളം കൊടുക്കണ്ടെന്ന് ഞാൻ പറഞ്ഞതിന് അർത്ഥമല്ല ചില ആളുകളുടെ വായാലിന് വന്ന തങ്ങന്മാരെ മൂലിക്കും അവരെ ബഹുമാനിച്ച ആകാശത്ത് വെച്ചിട്ട് എത്ര വേണമെങ്കിലും കൊടുക്കും മദർസല ഉസ്താവിന്റെ ശമ്പളം ചോദിച്ചാൽ വയലിന് വന്ന മൂലയാർക്ക് കൊടുത്ത പൈസയും കൂടി അയാൾക്ക് മാസത്ത് കൊടുക്കൂല ആരെ പഠിപ്പിച്ചതാ വേദൂർ എന്ന മൊലിയാറിയപ്പോ രണ്ട് മണിക്കൂർ ഒരു മണിക്കൂർ അല്ലെങ്കിൽ അത്രേം പ്രസംഗിക്കുള്ളൂ അയാൾക്ക് എത്രയും ആണെങ്കിൽ കൊടുക്കാൻ കമ്മിറ്റിക്കാൻ തയ്യാറാണ് അതിന് അതിനൊരു വിഷമമില്ല പ്രയാസമില്ല ഒരു ബുദ്ധിമുട്ടും ഇല്ല അതിലൊരാൾക്കും വിഷമമില്ല അങ്ങനെ അയാൾ എത്ര കഷ്ടപ്പെടുന്നത് എന്ത് കഷ്ടപ്പാട് സ്വന്തം മകനെ പഠിപ്പിക്കാൻ എത്രയാ കഷ്ടപ്പെടുന്നത് വേദൂർ എന്ന എന്ത് കഷ്ടപ്പാട് ആകെ രണ്ട് മണിക്കൂർ ഇങ്ങനെ പറയണം അള്ളാഹു പറഞ്ഞതൊക്കെ അതിന് ഭയങ്കര ബഹുമാനം കൽപ്പിക്കും സ്വന്തം മക്കളെ പഠിപ്പിക്കുന്ന അവസ്ഥ അയാൾ സ്വഭാവം അറിച്ച് വയനു വരുന്ന ബഹുമാനിക്കേണ്ടത് പുതിയ ഉസ്താദിനെയാണ് ഒരിക്കലും നമ്മൾ മറന്നുപോകരുത് ഒന്നാം ക്ലാസ്സിൽ പഠിപ്പിക്കുന്ന ഉസ്താദിനാണ് നമ്മൾ ബഹുമാനിക്കേണ്ടത് ചെറിയ മോനെ ഒരിക്കലും അങ്ങനെ ഒരു വാക്ക് നമ്മളെ കുട്ടികളുടെ കുറിച്ച് നമ്മൾ പറയുന്നുണ്ടോ ആ കുട്ടിക്ക് കുട്ടിക്ക്മാരോടുള്ള ബഹുമാനം നഷ്ടപ്പെടാനൊരു കാരണമാണ് കുട്ടിയുടെ മനസ്സിൽ ഒരു കാലത്തും ആ കുട്ടിയുടെ മനസ്സിൽ ബഹുമാനത്തെ സൃഷ്ടിച്ചു കൊടുക്കാൻ നമുക്ക് സാധിക്കൂല